friends again welcome back to our youtube channel i am ajay kumar the english trainer always remember every everyone throughout the world have the same speech organs or mouth muscles so anyone can learn a language any language everyone can every language everyone can learn every language anyone can learn any language so it is very easy to learn english because we english people or people from the english countries and uh, people like from the non-english countries have same speech organs. we can learn any language. that may be french, that may be arabic. but certain easy methods are there to improve. ഫ്ലുവൻസി ഇൻ ഇംഗ്ലീഷ് ഫ്ലുവൻസി മീൻസ് സ്പീക്ക് തിങ്ക് ആൻഡ് സ്പീക്ക് സൈംസി ഒരേ സമയം പെട്ടെന്ന് ചിന്തിച്ച് പറയുക അല്ലെങ്കിൽ ഓൾവേസ് ലാംഗ്വേജ് ഈസ് അൻ അൺകോൺഷ്യസ് പ്രോസസ് മലയാളം പറയുന്ന പോലെ ഇംഗ്ലീഷ് പറയാൻ പഠിക്കണമെങ്കിൽ ചില ചാറ്റൈൻ ടിപ്സ് ആർ ഇമ്പോർട്ടൻറ്റ് ഈ വലിയ പരസ്യങ്ങൾ പറയുന്നവർ ഒന്നും സത്യത്തിൽ കുട്ടികളെ ടീച്ച് ചെയ്യുകയല്ല ടോർച്ചർ ചെയ്യുക ചെയ്യും വലിയ സംഭവമാണെന്ന് പറഞ്ഞ് അവർ പരസ്യം കൊടുക്കുന്നു അവർ ടോർച്ചർ ടേക്ക് ഫോർ മന്ത് ഫൈവ് ലാർജ് ഫീ ഓൺലൈൻ ക്ലാസ് പക്കൗട്ട് ആയിക്കോ അത് നേരത്തെ നമ്മൾ പറഞ്ഞതാണ് ഇംഗ്ലീഷ് അക്കാഡമിയുടെ പല മെത്തേഡുകളിലുണ്ട് ചില വേർഡുകൾ ഫ്രേസുകൾ യൂസേജ് എന്നുള്ള തരത്തിൽ പഠിപ്പിക്കുക അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് പഠിപ്പിക്കുക ഫോർ എക്സാമ്പിൾ ഹിയർ ഐ ലൈക്ക് ടു ഹാഡ് ബെറ്റർ കൂടുതൽ ഭേദം എന്നാണ് അതിന്റെ മലയാളത്തിലെ മീനിങ് എക്സാമ്പിൾ യു ഹാഡ് ബെറ്റർ അറേഞ്ച് എ ട്യൂഷൻ യു ഹാഡ് ബെറ്റർ സെൽ യുവർഡ് സീൻ ദീസ് മറ്റൊരാൾക്ക് അഡ്വൈസ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് അപ്പോൾ ഹാഡ് ബെറ്റർ ഉപയോഗിച്ച് നമ്മൾ എന്തെങ്കിലും പറയുന്നു ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക ഹാഡ് ബെറ്ററിന് ശേഷം ടു ചേരാത്ത ഇൻഫിനിറ്റീവ് ഫോം ഓഫ് ദി ബർബാർ ഉപയോഗിക്കുന്നു ടു ചേർക്കരുത് അല്ലാതെ ഇൻഫിനിറ്റീവ് ഫോം ഓഫ് ദി ബർബർ യു ഹാഡ് ബെറ്റർ കഴിഞ്ഞിട്ട് ടു സെല്ലെന്ന് പറയരുത് യു ഹാഡ് ബെറ്റർ സെൽ യുവർ ഓൾഡ് സ്കൂട്ടർ യു ഹാഡ് ബെറ്റർ ടു അറേഞ്ച് എന്ന് പറയരുത് യു ഹാഡ് ബെറ്റർ അറേഞ്ച് എ ട്യൂഷൻ സോ ദീസ് ലൈക്ക് ടൈപ്പ് യൂസേജസ് ഇംപ്രൂവ് യുവർ speed of the lead then that become a rapid learning process that become a rapid learning process you need only 15 or 20 days if you have a base in this language so always remember no thoughts but thoughtfulness in a language that is most important right